പ്രിയപ്പെട്ടവരെ, അന്തർജ്ഞാനം എന്നാൽ ചിന്തകൾക്ക് പുറം സത്യത്തെ അറിയാനുള്ള നിങ്ങളുടെ തലച്ചോറിന്റെ കഴിവാണ്. ഇതിനു വേണ്ടത് മനസ്സിന്റെ ശാന്തതയും ഊർജ്ജത്തിന്റെ കേന്ദ്രീകരണവുമാണ്. ഇത് വെറുമൊരു മാനസിക കഴിവല്ല, മറിച്ച് ചിന്തകൾക്ക് പുറം സത്യത്തെ അറിയാനുള്ള നമ്മുടെ ആന്തരിക ബോധത്തെ ഉണർത്തുന്ന ഒരു യാത്രയാണ്. നമ്മുടെ തലച്ചോറിന്റെ യുക്തിപരമായ ഭാഗമായ ഇടത് അർദ്ധഗോളവും ഭാവനാപരവും സഹജാവബോധപരവുമായ വലത് അർദ്ധഗോളവും തമ്മിലുള്ള സന്തുലിതാവസ്ഥ ഉറപ്പുവരുത്തി നമ്മുടെ ആറാമിന്ദ്രിയം അല്ലെങ്കിൽ ഉൾവിളി എങ്ങനെ ശക്തിപ്പെടുത്താം എന്നതിലാണ് ഈ മാർഗരേഖ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നമ്മുടെ യുക്തിപരമായ മനസ്സ് എല്ലാ കാര്യങ്ങളെയും തെളിവുകളുടെയും കഴിഞ്ഞുപോയ അനുഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ അളക്കാൻ ശ്രമിക്കും. ഇത് പുതിയതോ അപ്രതീക്ഷിതമോ ആയ ഉൾവിളികളെ തള്ളിക്കളയാൻ കാരണമാകും. മനസ്സ് ശാന്തമാകുമ്പോൾ യുക്തിയുടെ ഈ കർശനമായ അതിർത്തികൾ അയയുന്നു. അപ്പോൾ വിവേചന ബുദ്ധി നഷ്ടപ്പെടാതെ തന്നെ യുക്തിക്ക് പുറമുള്ള വിവരങ്ങൾ സ്വീകരിക്കാൻ തലച്ചോറിന് സാധിക്കുന്നു. ആത്മീയ തത്വങ്ങളനുസരിച്ച് ഓരോ വ്യക്തിയിലും പ്രാണൻ അഥവാ ജീവശക്തി ഒഴുകുന്നുണ്ട്. ഈ ഊർജ്ജമാണ് നമ്മുടെ ചിന്തകളെയും ബോധത്തെയും നിയന്ത്രിക്കുന്നത്. അന്തർജ്ഞാനം യുക്തിക്ക് പുറമുള്ള അറിവാണെങ്കിലും അത് യുക്തിരഹിതമായിരിക്കണമെന്നില്ല. ഉൾവിളിയുടെ ഉറവിടം ശുദ്ധമാണെങ്കിൽ, ഭയത്തിൽ നിന്നോ ആഗ്രഹത്തിൽ നിന്നോ ഉള്ളതല്ലെങ്കിൽ, യുക്തിയുടെ പിന്തുണയോടെ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. അന്തർജ്ഞാനം വികസിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി ധ്യാനം തന്നെയാണ്. ദിവസവും ഒരു നിശ്ചിത സമയം 20 മിനിറ്റ് കണ്ണടച്ച് ശാന്തമായി ഇരിക്കുക. ഇതാണ് ധ്യാനത്തിന്റെ വഴി. നിങ്ങളുടെ ശ്രദ്ധ ശ്വാസത്തിൽ മാത്രം കേന്ദ്രീകരിക്കുക. ഓരോ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോഴും പുറത്തുവിടുമ്പോഴും അതിനെ ശ്രദ്ധിക്കുക. മനസ്സിലേക്ക് വരുന്ന ചിന്തകളെ തടയാതെ ഒരു കാഴ്ചക്കാരനെപ്പോലെ ശ്രദ്ധിക്കുക. ഈ പരിശീലനം മനസ്സിന്റെ വേഗത കുറച്ച് നിങ്ങളുടെ ആഴത്തിലുള്ള ബോധത്തിലേക്ക് എത്താൻ സഹായിക്കും. ഭ്രൂമധ്യത്തിൽ, പുരികങ്ങളുടെ മധ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ചില യോഗ പരിശീലനങ്ങളിൽ ഈ കേന്ദ്രത്തിൽ ധ്യാനിക്കുന്നത് അന്തർജ്ഞാനത്തിന്റെ കേന്ദ്രമായ ആജ്ഞാചക്രത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുമെന്ന് പറയുന്നു. പാരമ്പര്യമായി അന്തർജ്ഞാനം ശക്തിപ്പെടുത്തുന്നത് ആജ്ഞാചക്രമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് സജീവമാക്കാൻ ചില ലളിതമായ യോഗ രീതികളും ശ്വസന വ്യായാമങ്ങളും സഹായിക്കും. ഒരു ഭാഗം മൂക്കടച്ച് മറ്റേ ഭാഗത്തിലൂടെ ശ്വാസമെടുക്കുകയും പുറത്തുവിടുകയും ചെയ്യുന്ന ഈ വ്യായാമം ശരീരത്തിലെ ഊർജ്ജപ്രവാഹത്തെ സന്തുലിതമാക്കുന്നു.
ഇത് മനസ്സിന് വലിയ ശാന്തത നൽകും. ചെവികൾ അടച്ച് മൂളുന്ന ശബ്ദത്തോടെ ശ്വാസം പുറത്തുവിടുന്നത് നെറ്റിയിലെ ഭാഗത്ത് ആദ്യാചക്രത്തിന്റെ സ്ഥാനം ഒരു തരം കമ്പനം ഉണ്ടാക്കുകയും അത് ആത്മീയ അവബോധം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. ദിവസവും നിങ്ങളുടെ മനസ്സിൽ ശക്തമായി തോന്നിയ കാര്യങ്ങൾ, ഒരു വ്യക്തിയെ കാണാനുള്ള തോന്നൽ, ഒരു പ്രത്യേക വഴിക്ക് പോകാനുള്ള ആഗ്രഹം, ഒരു കാര്യം വേണ്ടെന്ന് തോന്നുന്നത് ഒരു ഡയറിയിൽ എഴുതുക. ആ ഉൾവിളിക്ക് എന്തു സംഭവിച്ചു എന്ന് പിന്നീട് പരിശോധിച്ചു നോക്കുക. നിങ്ങളുടെ അന്തർജ്ഞാനം എത്രത്തോളം കൃത്യമായിരുന്നു എന്ന് രേഖപ്പെടുത്തുക. തുടർച്ചയായ ഈ നിരീക്ഷണത്തിലൂടെ നിങ്ങളുടെ ഉൾവിളികളെ നിങ്ങൾക്ക് കൂടുതൽ വിശ്വസിക്കാൻ സാധിക്കും. ഒരു ചെറിയ കാര്യം തീരുമാനിക്കുമ്പോൾ, ഉദാഹരണത്തിന് ഏത് ഷർട്ട് ധരിക്കണം, ഏത് സിനിമ കാണണം, മനസ്സിനെ ഉപയോഗിക്കാതെ ആദ്യം മനസ്സിൽ വരുന്ന തോന്നൽ മാത്രം അനുസരിച്ച് തീരുമാനമെടുക്കുക. അന്തർജ്ഞാനം സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ അത് കൂടുതൽ ശക്തമാകും. ഓരോ നിമിഷവും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായ ശ്രദ്ധ നൽകുക. നടക്കുമ്പോൾ നടപ്പിൽ, ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ചിതറിയ മനസ്സ് ആണ് അന്തർജ്ഞാനത്തിന്റെ ഏറ്റവും വലിയ ശത്രു. ക്രിയാത്മകമായ ആളുകളുമായി കൂടുതൽ സമയം ചെലവഴിക്കുകയും നെഗറ്റീവ് ഊർജ്ജമുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യുക. ദിവസത്തിൽ കുറഞ്ഞത് 15 മിനിറ്റെങ്കിലും ഒരു ഉപകരണങ്ങളുടെയും സഹായമില്ലാതെ, ഫോൺ, ടിവി, സംഗീതം ഇല്ലാതെ പൂർണ്ണ നിശബ്ദതയിൽ ഇരിക്കുക. ചുറ്റുമുള്ള ലോകത്തിൽ നിന്നുള്ള ശ്രദ്ധാഭംഗങ്ങൾ ഒഴിവാക്കി നിങ്ങളുടെ ഉള്ളിലെ ചിന്തകളുടെ ശബ്ദം കുറയ്ക്കുക. ഭയം, സംശയം, ദേഷ്യം തുടങ്ങിയ നെഗറ്റീവ് വികാരങ്ങൾ ഉയർന്നുവരുമ്പോൾ അതിനെ വിധി കൽപ്പിക്കാതെ വെറുതെ ശ്രദ്ധിച്ചു വിട്ടുകളയുക. തുറന്ന സ്ഥലങ്ങളിൽ നടക്കുകയോ മരങ്ങളെ ശ്രദ്ധിക്കുകയോ പുല്ലിൽ ചെരുപ്പില്ലാതെ നടക്കുകയോ ചെയ്യുക. ശരീരത്തിലെ അനാവശ്യ ഊർജ്ജങ്ങളെ പുറന്തള്ളാനും ഭൂമിയുമായി ബന്ധപ്പെട്ട മനസ്സിന് സ്ഥിരത നൽകാനും സഹായിക്കുന്നു. കത്തുന്ന ഒരു മെഴുകുതിരി നാളത്തിൽ കണ്ണ് ചിമ്മാതെ ഒരു മിനിറ്റോ അതിൽ കൂടുതലോ ശ്രദ്ധയോടെ നോക്കുക. പിന്നീട് കണ്ണടച്ച് ആ നാളം ഭ്രൂമധ്യത്തിൽ കാണാൻ ശ്രമിക്കുക. കണ്ണുകൾ അടച്ചാലും ആ നാളത്തിന്റെ പ്രതിച്ഛായ നിലനിർത്താൻ ശ്രമിക്കുന്നത് ഏകാഗ്രത വർദ്ധിപ്പിക്കുകയും ആദ്യാചക്രത്തിന് ഊർജ്ജം നൽകുകയും ചെയ്യും. കണ്ണടച്ചിരുന്ന് ഭ്രൂമധ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഒരുതരം ആന്തരിക കേന്ദ്രീകരണം നൽകുന്നു.
ഇത് മനസ്സിനെ ഒറ്റ വിഷയത്തിലേക്ക് കൊണ്ടുവന്ന് ചിന്തകളുടെ പ്രവാഹം കുറയ്ക്കുന്നു. ആജ്ഞാചക്രം പിനിയൽ ഗ്രന്ഥിക്ക് സമാനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ഗ്രന്ഥിയാണ് ആത്മീയ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട മെലഡോണിൻ പോലുള്ള ഹോർമോണുകൾ ഉത്പാദിപ്പിക്കുന്നത്. ഈ കേന്ദ്രത്തിൽ ശ്രദ്ധിക്കുമ്പോൾ മൂന്നാം കണ്ണ് ഉത്തേജിക്കപ്പെടുകയും സാധാരണ കാഴ്ചകൾക്ക് പുറമുള്ള സത്യത്തെ അറിയാനുള്ള കഴിവ് വികസിക്കുകയും ചെയ്യുന്നു. ഈ പരിശീലനം നിങ്ങളുടെ വിവേചനശേഷി വർദ്ധിപ്പിക്കുകയും ഏത് ഉൾവിളിയാണ് സത്യം, ഏതാണ് വെറും തോന്നൽ എന്ന് വേർതിരിച്ചറിയാൻ സഹായിക്കുകയും ചെയ്യും. ദിവസത്തിൽ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും സംസാരം പൂർണ്ണമായി ഒഴിവാക്കുക. സംസാരിക്കാൻ ഉപയോഗിക്കുന്ന ഊർജ്ജം നിങ്ങളുടെ ഉള്ളിലേക്ക് തിരിച്ചുവിടാൻ ഇത് സഹായിക്കും. സംസാരിക്കാനുള്ള ത്വര കുറച്ച് ആ ഊർജ്ജം ആന്തരിക ശ്രദ്ധയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക. ഇടത് അർദ്ധഗോളത്തിന്റെ ആധിപത്യമുള്ള ഒരു ലോകമാണ് നമ്മുടേത്. വലത് അർദ്ധഗോളത്തെ ഉണർത്താനുള്ള ഏറ്റവും നല്ല മാർഗം സർഗാത്മകതയാണ്. പെയിന്റിംഗ്, ചിത്രരചന, സംഗീതം കേൾക്കുകയോ വായിക്കുകയോ ചെയ്യുക, അല്ലെങ്കിൽ കവിത എഴുതുക തുടങ്ങിയ കാര്യങ്ങളിൽ യുക്തി ഉപയോഗിക്കാതെ ശ്രദ്ധിക്കുക. ഇത് വലത് അർദ്ധഗോളത്തെ സജീവമാക്കുന്നു. നിങ്ങൾ കാണുന്ന കാര്യങ്ങളിലെ പാറ്റേണുകൾ, സ്വപ്നങ്ങളിലെ ചിഹ്നങ്ങൾ, അല്ലെങ്കിൽ യാദൃച്ഛികമായി സംഭവിക്കുന്ന കാര്യങ്ങളിലെ പരസ്പരബന്ധം എന്നിവ ശ്രദ്ധിച്ച് അവ എഴുതിവെക്കുക. അന്തർജ്ഞാനം പലപ്പോഴും ചിഹ്നങ്ങളിലൂടെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. സ്ഥിരമായി ഉപയോഗിക്കാത്ത നിങ്ങളുടെ കൈകൊണ്ട് ഇടത് അർദ്ധഗോളത്തെ ഉണർത്താൻ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന്, പല്ല് തേക്കുക, എഴുതാൻ ശ്രമിക്കുക. ഇത് രണ്ട് അർദ്ധഗോളങ്ങൾക്കിടയിലെ ബന്ധം ശക്തിപ്പെടുത്തും. ഉറക്കത്തിൽ നമ്മുടെ യുക്തിപരമായ ഇടത് അർദ്ധഗോളം വിശ്രമത്തിലായിരിക്കുമ്പോൾ വലത് അർദ്ധഗോളം കൂടുതൽ സജീവമാവുകയും അത് നമ്മുടെ ഉപബോധമനസ്സുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നു. ഉറക്കമുണർന്നയുടൻ സ്വപ്നത്തിലെ വികാരങ്ങൾ, നിറങ്ങൾ, കഥാപാത്രങ്ങൾ, സംഭവങ്ങൾ എന്നിവ വിശദമായി എഴുതുക. സ്വപ്നങ്ങൾക്ക് പിന്നിലെ യുക്തിയല്ല, മറിച്ച് അത് നിങ്ങളിൽ ഉണർത്തിയ വികാരപരമായ ബന്ധം എന്തായിരുന്നു എന്ന് കണ്ടെത്താൻ ശ്രമിക്കുക. പലപ്പോഴും അന്തർജ്ഞാനപരമായ മുന്നറിയിപ്പുകൾ സ്വപ്നങ്ങളിലൂടെയാണ് വരാറുള്ളത്. ഇവയെല്ലാം നിങ്ങളുടെ യുക്തിപരമായ മനസ്സിനും ഇടത് അർദ്ധഗോളം ആന്തരിക വിവേകത്തിനും വലത് അർദ്ധഗോളം ഇടയിൽ ഒരു പാലം പണിയാൻ സഹായിക്കും.
മൈൻഡ്ഫുൾനെസ് പരിശീലനം, നിശബ്ദ ധ്യാനം എന്നിവയിലൂടെ മനസ്സിന്റെ ഈ തിരക്ക് കുറയ്ക്കാൻ സാധിക്കും. മനസ്സ് ശാന്തമാകുമ്പോൾ ചിന്തകളുടെ തടസ്സമില്ലാതെ സത്യം നേരിട്ട് നമ്മുടെ ബോധത്തിലേക്ക് എത്തുന്നു. നമ്മുടെ യുക്തിപരമായ മനസ്സ് എല്ലാ കാര്യങ്ങളെയും തെളിവുകളുടെയും കഴിഞ്ഞുപോയ അനുഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ അളക്കാൻ ശ്രമിക്കും. ഇത് പുതിയതോ അപ്രതീക്ഷിതമോ ആയ ഉൾവിളികളെ തള്ളിക്കളയാൻ കാരണമാകും. മനസ്സ് ശാന്തമാകുമ്പോൾ യുക്തിയുടെ ഈ കർശനമായ അതിർത്തികൾ അയയുന്നു. അപ്പോൾ വിവേചന ബുദ്ധി നഷ്ടപ്പെടാതെ തന്നെ യുക്തിക്ക് പുറമുള്ള വിവരങ്ങൾ സ്വീകരിക്കാൻ തലച്ചോറിന് സാധിക്കുന്നു. നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ഉൾവിളികളെയും ചിന്തകളെയും വികാരങ്ങളെയും നല്ലത് അല്ലെങ്കിൽ ചീത്ത എന്ന് വിധി നിർണയിക്കാതെ വെറുതെ ശ്രദ്ധിക്കുക. ഈ നിഷ്പക്ഷമായ സമീപനം ഉണ്ടാകുമ്പോൾ അന്തർജ്ഞാനം ഭയം, ആഗ്രഹം തുടങ്ങിയ വികാരങ്ങളുടെ സ്വാധീനത്തിൽ നിന്നും മുക്തമായിരിക്കും. പലപ്പോഴും നമ്മുടെ ആഴമായ ആഗ്രഹങ്ങളെയാണ് നമ്മൾ ഉൾവിളിയായി തെറ്റിദ്ധരിക്കാറ്. വിധിനിർണയം ഇല്ലാത്ത ശാന്തമായ മനസ്സിൽ ഈ വ്യത്യാസം തിരിച്ചറിയാൻ എളുപ്പമാണ്. ഉൾവിളികൾ പലപ്പോഴും ചിന്തകളായല്ല, മറിച്ച് ശാരീരിക സംവേദനങ്ങളായാണ് ആദ്യം പ്രകടമാകുന്നത്. വയറ്റിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു തരംഗനം, നെഞ്ചിൽ അനുഭവപ്പെടുന്ന ഒരുതരം ഭാരം അല്ലെങ്കിൽ ശാന്തത. ചില വ്യക്തികളെ കാണുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ഊർജ്ജപരമായ പ്രതികരണം. ഊർജ്ജത്തെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, ചക്രങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുന്നതിലൂടെ ഈ സൂക്ഷ്മമായ ശാരീരിക പ്രതികരണങ്ങളെ വേഗത്തിൽ തിരിച്ചറിയാനും അത് അന്തർജ്ഞാനമാണോ എന്ന് മനസ്സിലാക്കാനും സാധിക്കും. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ നമ്മുടെ ഊർജ്ജത്തെയും മനസ്സിന്റെ ശാന്തതയെയും നേരിട്ട് ബാധിക്കുന്നു. അന്തർജ്ഞാനം വികസിക്കാൻ അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടതുണ്ട്. താമസിക്കുന്ന സ്ഥലത്തോ ജോലി ചെയ്യുന്ന സ്ഥലത്തോ അനാവശ്യമായ സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത് മനസ്സിനെ അസ്വസ്ഥമാക്കും. ചുറ്റുപാടുകൾ അടുക്കും ചിട്ടയുമുള്ളതായി സൂക്ഷിക്കുന്നത് മനസ്സിന് ശാന്തത നൽകുന്നു. തുടർച്ചയായ സോഷ്യൽ മീഡിയ ഉപയോഗം, വാർത്തകളുടെ പ്രവാഹം, അമിതമായ സംസാരം എന്നിവ തലച്ചോറിന്റെ യുക്തിപരമായ ഭാഗത്തെ അമിതമായി ഉത്തേജിപ്പിക്കുകയും അന്തർജ്ഞാനം ഉൾക്കൊള്ളുന്ന വലത് അർദ്ധഗോളത്തെ തളർത്തുകയും ചെയ്യും. ദിവസത്തിൽ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഡിജിറ്റൽ മൗനം പരിശീലിക്കുക. പക്ഷികളുടെ ശബ്ദം, ഒഴുകുന്ന വെള്ളത്തിന്റെ ശബ്ദം തുടങ്ങിയ പ്രകൃതിദത്തമായ ശബ്ദങ്ങൾ കേൾക്കുന്നത് തലച്ചോറിന് ശാന്തത നൽകുന്നു.
ഇത് ആഴത്തിലുള്ള ധ്യാനാവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വ്യത്യസ്ത ആവൃത്തിയിലുള്ള ശബ്ദ തരംഗങ്ങൾ ചെവികളിൽ കേൾപ്പിക്കുന്നത് തലച്ചോറിന്റെ ഇരുവശങ്ങളെയും ഒരേസമയം ഉത്തേജിപ്പിക്കാനും ധ്യാനാവസ്ഥയിലേക്ക് പെട്ടെന്ന് എത്താനും സഹായിക്കും. ഉറങ്ങാൻ പോകുന്നതിനു മുമ്പ് നിങ്ങൾ ഉത്തരം കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം, ഉദാഹരണത്തിന്, ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല വഴി ഏതാണ്, മനസ്സിൽ ആവർത്തിച്ചു നൽകുക. രാത്രിയിൽ തലച്ചോർ ആഴത്തിലുള്ള തരംഗങ്ങളിലേക്ക് പോകുമ്പോൾ യുക്തിപരമായ മനസ്സിന്റെ തടസ്സമില്ലാതെ ഉപബോധമനസ്സ് ആ ചോദ്യത്തിന് ഉത്തരം തേടാൻ തുടങ്ങും. ഉത്തരം ഒരു സ്വപ്നമായോ അല്ലെങ്കിൽ ഉണർന്ന ഉടനെ ഒരു ഉൾവിളിയായോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ദിവസവും ധ്യാനിക്കുമ്പോൾ നിങ്ങളുടെ ആജ്ഞാചക്രത്തിൽ ഒരു പ്രകാശമുള്ള ബിന്ദുവുണ്ടെന്ന് സങ്കൽപ്പിക്കുക. ഈ പ്രകാശം വർദ്ധിക്കുകയും നിങ്ങളുടെ എല്ലാ സംശയങ്ങളെയും മായ്ച്ചുകൊണ്ട് വ്യക്തത നൽകുകയും ചെയ്യുന്നതായി ഭാവന ചെയ്യുക. ഓരോ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോഴും ഈ പ്രകാശം ശരീരത്തിലൂടെ ഒഴുകി ഊർജ്ജത്തെ കേന്ദ്രീകരിക്കുന്നതായി സങ്കൽപ്പിക്കുക. ഇത് മനസ്സിന്റെ ശാന്തതയും ഊർജ്ജ കേന്ദ്രീകരണവും ഒരേ സമയം സാധ്യമാക്കാൻ സഹായിക്കും. ആഹാരം ശരീരത്തിന് ഊർജ്ജം നൽകുന്നതുപോലെ മനസ്സിനും ഊർജ്ജം നൽകുന്നു. യോഗാ പാരമ്പര്യത്തിൽ അന്തർജ്ഞാനം വികസിപ്പിക്കാൻ സാത്വിക ഭക്ഷണം ശുപാർശ ചെയ്യുന്നു. ലളിതവും ശുദ്ധവുമായ പുതിയ പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് മനസ്സിനെ ലഘൂകരിക്കാനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അമിതമായി എണ്ണമയമുള്ളതോ പഴകിയതോ അല്ലെങ്കിൽ അമിതമായ ഉത്തേജനം നൽകുന്നതോ ആയ ഭക്ഷണങ്ങൾ, താമസിക, രാജസിക ആഹാരങ്ങൾ മനസ്സിന്റെ ശാന്തതയെ തടസ്സപ്പെടുത്തുന്നു. അന്തർജ്ഞാനം പ്രവർത്തിക്കുന്നത് കേവലം തലച്ചോറിലല്ല, അത് ഹൃദയത്തിൽ നിന്നുള്ള വികാരപരമായ പ്രതികരണങ്ങൾ കൂടിയാണ്. യോഗാഭ്യാസത്തിൽ അനാഹത ചക്രം സ്നേഹം, സഹാനുഭൂതി, ബന്ധങ്ങൾ എന്നിവയുടെ കേന്ദ്രമാണ്. ഉൾവിളികൾ പലപ്പോഴും ഈ കേന്ദ്രത്തിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നതെന്ന് പറയപ്പെടുന്നു. നെഞ്ചിന്റെ മധ്യഭാഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ച് സ്നേഹം, ദയ, നന്ദി തുടങ്ങിയ പോസിറ്റീവ് വികാരങ്ങൾ ശ്വാസത്തിലൂടെ പുറത്തേക്ക് വിടുന്നതായി സങ്കൽപ്പിക്കുക.
ഈ പരിശീലനം വൈകാരികമായ പ്രതിരോധങ്ങൾ നീക്കം ചെയ്യാനും ഉൾവിളിയെ ഭയമില്ലാതെ സ്വീകരിക്കാനും സഹായിക്കുന്നു. ഉയർന്ന സഹാനുഭൂതിയുള്ള ആളുകൾക്ക് മറ്റൊരാളുടെ വികാരങ്ങളും മാനസികാവസ്ഥയും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇതും ഒരുതരം അന്തർജ്ഞാനമാണ്. മറ്റൊരാളുമായി സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകൾക്ക് പുറമുള്ള ശരീരഭാഷ, സ്വരത്തിലെ മാറ്റങ്ങൾ, നിശബ്ദതയിലെ വികാരങ്ങൾ എന്നിവയിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ ആഴത്തിലുള്ള ശ്രദ്ധ നിങ്ങളുടെ സംവേദനക്ഷമതയെ വർദ്ധിപ്പിക്കുകയും അതിലൂടെ അന്തർജ്ഞാനപരമായ അറിവുകൾ വേഗത്തിൽ ലഭിക്കുകയും ചെയ്യും. നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾക്കും ആദർശം, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കും പ്രവൃത്തി ഇടയിൽ വലിയ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകുമ്പോൾ മനസ്സ് സ്ഥിരതയില്ലാത്ത അവസ്ഥയിലാകും. ഈ വൈരുദ്ധ്യം ഊർജ്ജത്തെ ചിതറിക്കുകയും ശാന്തതയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഒരു വലിയ തീരുമാനം എടുക്കുന്നതിനു മുമ്പ്, ഉദാഹരണത്തിന് ജോലി മാറ്റം, വലിയ നിക്ഷേപം, യുക്തിപരമായി എല്ലാ വിവരങ്ങളും ശേഖരിച്ച ശേഷം കുറഞ്ഞത് 10 മിനിറ്റെങ്കിലും ധ്യാനത്തിനായി മാറ്റിവെക്കുക. ശാന്തമായ മനസ്സോടെ തീരുമാനം മനസ്സിൽ ചിത്രീകരിക്കുക. ഈ തീരുമാനം നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ശാന്തതയാണോ അതോ സങ്കോചമാണോ ഉണ്ടാക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. ശാന്തതയും വികാസവുമാണ് അനുഭവപ്പെടുന്നതെങ്കിൽ ആ തീരുമാനമാണ് നിങ്ങളുടെ ആന്തരിക സത്യവുമായി കൂടുതൽ ചേർന്നു നിൽക്കുന്നത്. ഒരു വെല്ലുവിളിയോ അല്ലെങ്കിൽ ദേഷ്യം വരുന്ന ഒരു സാഹചര്യമോ ഉണ്ടാകുമ്പോൾ ഉടൻ പ്രതികരിക്കുന്നതിനു മുമ്പ് ഒരു നിമിഷം കണ്ണടച്ച് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ഈ ചെറിയ ശ്വാസമെടുക്കൽ നിങ്ങളുടെ യുക്തിപരമായ മനസ്സിനും വികാരങ്ങൾക്കും ഇടയിൽ ഒരു ശാന്തമായ ഇടം സൃഷ്ടിക്കുന്നു. ഈ ഇടത്തിൽ നിന്ന് സാഹചര്യത്തോട് പ്രതികരിക്കാനുള്ള ഏറ്റവും നല്ല വഴി നിങ്ങളുടെ അന്തർജ്ഞാനം നൽകും. അല്ലാത്തപക്ഷം നിങ്ങൾ പ്രതികരിക്കുന്നത് പഴയ വികാരപരമായ പാറ്റേണുകളിൽ നിന്നായിരിക്കും. ദിവസവും നിങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുക. നന്ദി എന്ന വികാരം ഏറ്റവും ഉയർന്ന പോസിറ്റീവ് ഊർജ്ജ തരംഗങ്ങളിലൊന്നാണ്.
പ്രിയ സുഹൃത്തേ, അന്തർജ്ഞാനം വികസിപ്പിക്കാനുള്ള ഈ വിശദമായ മാർഗരേഖയുടെ അവസാനം താങ്കൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്: നിങ്ങൾ തേടുന്ന അറിവ് പുറത്തല്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. ഇവിടെ നൽകിയിട്ടുള്ള എല്ലാ രീതികളും താങ്കളുടെ ആന്തരിക സത്യത്തിലേക്ക് എത്താൻ മനസ്സിനും ശരീരത്തിനും വഴിയൊരുക്കാനുള്ള ഉപകരണങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ഉൾവിളിയാണ് ഏറ്റവും വിശ്വസ്തനായ ഗുരു. നിങ്ങളുടെ ജീവിതത്തിൽ യുക്തിക്ക് ഒരു വിശദീകരണവും നൽകാൻ കഴിയാത്തവിധം അത്ഭുതകരമായ രീതിയിൽ ഒരു ഉൾവിളി സത്യമായി മാറിയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനോ അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അവസരം തിരിച്ചറിയാനോ നിങ്ങളുടെ ഉൾവിളി സഹായിച്ച അത്തരമൊരു അനുഭവം കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കാമോ? നിങ്ങളുടെ അനുഭവം വായിക്കുന്ന ഒരാൾക്ക് അവരുടെ ജീവിതത്തിലെ സമാനമായ സാഹചര്യത്തിൽ ഉൾവിളിയെ വിശ്വസിക്കാനുള്ള ധൈര്യം നൽകാൻ സാധിക്കും. കേവലം സിദ്ധാന്തങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്കപ്പുറം ഈ ഉൾവിളിയുടെ യഥാർത്ഥ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളുടെ വ്യക്തിപരമായ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെയെല്ലാം ഉള്ളിൽ ഒരേപോലെയുള്ള ഈ ആറാമിന്ദ്രിയം ഉണ്ട് എന്ന് നിങ്ങളുടെ കഥകളിലൂടെ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. ഈ അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താനും കൂടുതൽ വ്യക്തവും സന്തോഷകരവുമായ ഒരു ജീവിതം നയിക്കാനും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you God. Thank you all.